കർക്കിടകത്തിന്റെ മുന്നൊരുക്കങ്ങളാ.
മുന്നൊരുക്കങ്ങളാണ് അല്ലേ? ആ,
അതെ. അപ്പൊ നമ്മൾ ഇപ്പോഴേ നമ്മളിത് ചെയ്ത് കഴിഞ്ഞാൽ, പക്ഷെ ഈ സമയത്ത് കഴിക്കാൻ തുടങ്ങുക. കർക്കിടകം എന്ന് പറഞ്ഞാൽ നല്ല മഴ തുടങ്ങിയല്ലോ, കാലാവസ്ഥന്റെ സമയത്തിന്.
അതെ, കാലാവസ്ഥ ആണ് ശരിക്കും കർക്കിടകം തുടങ്ങാന്നുള്ളതല്ല.
ആ അതെ. അപ്പൊ സാധാരണഗതിയിൽ പഴയ പഴമക്കാർ പറയുന്നത് എന്താ, കർക്കിടകത്തിലാണല്ലോ.
അതെ അതെ, അന്നേത്തെ കാലാവസ്ഥ ഇപ്പൊ ഇല്ലാത്തതുകൊണ്ട് അത് നോക്കണ്ട, കാരണം എപ്പോഴാണോ മഴയൊക്കെ കൂടുന്നത് നോക്കിയിട്ട്.
അപ്പൊ നമ്മള് ആ അതെ, അപ്പൊ കർക്കിടകത്തില് നമ്മളൊന്ന് ഒന്ന് വയറിളക്കും, ഏഹ് അതുകൊണ്ട് മരുന്നുകളൊക്കെ കഴിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു സമയമാണ് കർക്കിടകം.
ആ, അതെ അതെ, ആ ഓക്കെ.
അതാണ് നമ്മൾ കണ്ടെത്തുന്നത്. പക്ഷെ ഈ ഒരു കാലാവസ്ഥക്ക് അനുസരിച്ച് ഇപ്പൊ തന്നെ തുടങ്ങാം. പക്ഷെ ആളുകൾ വാങ്ങിക്കൊണ്ടാൻ തുടങ്ങി. ഇതിപ്പോ ദേശീയന്റെ ഒരു സംഭവമാണ് ഔഷധ കഞ്ഞി കിറ്റ് അറിയും.
ആ ഓക്കെ. ഇത് ഇതിപ്പോ ഇത് കിറ്റ് അത് ഒന്നും ചെയ്യേണ്ടി വരില്ല, ജസ്റ്റ് അവിടെ കൊണ്ട്
ഇതൊരാഴ്ചക്കുള്ളതാണ്, ഒരാൾക്കുള്ള കഞ്ഞി. ഇത് കിറ്റായിട്ട് അല്ല, ഇതിലോ ഇതിന്റെ ഓരോ രൂപം ഇതിൽ പറയുന്നുണ്ട്, ഉപയോഗിക്കേണ്ട രീതി ഇതിലുണ്ട്, വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ട്.
എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളത്. ഓക്കെ ഓക്കെ.
ഇതിനെ കഴിക്കേണ്ട രീതി.
അതെത്ര റേറ്റ് വരുന്നത്?
ഇത് ഇരുന്നൂറ്റി ഇരുന്നൂറ്റി നാൽപ്പത് റുപ്യ.
അത് എത്ര ഗ്രാമ എത്ര വരുന്നത്?
ഇതൊരാഴ്ചക്ക് ആളുകൾ കഴിക്കാൻ അഞ്ഞൂറ് ഗ്രാമാണ് ഇത് ഉണ്ടാവുക.
ഓക്കെ. എല്ലോ ഇപ്പം എല്ലോ ഇപ്പം നമ്മൾ ആ മെയിനായിട്ടുള്ള ആ
ഇതിൽ ഇല്ല ഇതിൽ എന്താ അരി ഉണ്ടാവും. ആ അരിയാണ് നമ്മൾ കഞ്ഞിയായിട്ട് ഉപയോഗിക്കുന്നത്. പിന്നെ അതിൻ്റെ പൊടിമരുന്ന് പച്ചമരുന്ന് പറഞ്ഞിട്ട് വേറെ ഉണ്ടാവും. പിന്നെ അഷാളി ഉലുവ എന്ന് പറഞ്ഞിട്ടുണ്ടാവും. അതൊക്കെ ഓരോ ഇതിനനുസരിച്ചാണ് നമ്മൾ പാകം ചെയ്യേണ്ടത്. അതിൽ വ്യക്തമായിട്ടുണ്ടാവും.
ഓക്കെ.
പിന്നെ അതിന് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ഉപയോഗിക്കുന്ന രീതിയിൽ എന്ന് പറഞ്ഞാൽ നമ്മൾ നെയ്യിൽ ഉള്ളിയൊക്കെ ഒന്ന് വറുത്തിട്ട് അതിൽ കൂടുതൽ ചെയ്യുക.
ആ
പിന്നെ തേങ്ങാപ്പാൽ ചെയ്യുക.
ആ
പിന്നെ മധുരത്തിനൊക്കെ വേണമെങ്കിൽ ആളുകൾക്ക് പനങ്കൽക്കണ്ടി ശർക്കരയൊക്കെ ഉപയോഗിച്ച് ചെയ്യാം. പക്ഷേ ഇങ്ങനെ തന്നെ കഴിക്കുന്നതാണ് ഉത്തമം.
ഏറ്റവും നല്ലത്.
അതെ, ഒരു അരിഷ്ടത്തിൻ്റെ കൂടി വേണം പറഞ്ഞത്.
ആ ഓക്കെ ഓക്കെ. അപ്പോൾ ആ അതെ ആ
ഈ കാലാവസ്ഥയിൽ ഇപ്പോൾ ഇത് യഥാക്രമം എന്താ പറയുക, ഇപ്പോൾ സ്ഥിരമായിട്ട് നമ്മൾ എന്താ പറയുക, ഭാരപ്പെട്ട വർക്ക് ചെയ്യുന്ന ആളുകളൊക്കെ ഉണ്ടാവും.
ഉം.
അവർക്കൊക്കെ ബലാരിഷ്ടം, ദശമൂലാരിഷ്ടം, മഹിഷദ്രാവകം.
ഉം.
മഹിഷദ്രാവകം എന്ന് പറഞ്ഞാൽ പോത്തിൻ്റെ എല്ല് വാറ്റിയിട്ടുള്ളതാണ് സൂപ്പ്.
ആ ആ
ഏഹ് അത് അതുപോലെ തന്നെ ബലാരിഷ്ടം എന്ന് പറഞ്ഞാൽ ബലം എന്ന് പറഞ്ഞാൽ കുറുന്തോട്ടിയാ.
ആ ആ ഓക്കെ.
ഏഹ് പിന്നെ അശ്വഗന്ധം, ആ അമുക്കുരം.
ആ, നമ്മൾ മറ്റേ വല അല്ല.
അപ്പൊ ഇത് രണ്ടും ചേർന്നിട്ടാണ് ബലാരിഷ്ടം. നമ്മുടെ ശരീരത്തിന് നാടിനരമ്പുകൾക്കൊക്കെ നല്ലതാണ്. ദശമൂലാരിഷ്ടം ഒരുപാട് മരുന്നുള്ളതാണ്. ഇത് മൂന്നും കൂടി ഇപ്പൊ പത്ത് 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 അങ്ങനെ മുപ്പത് മില്ലി വീതം രണ്ടു നേരം കഴിച്ചാൽ നല്ല ഹാർഡ് വർക്ക് ചെയ്യുന്ന ആൾക്കാർ, ഇപ്പോൾ സെൻറ്ററിങ്ങിൻ്റെ പണിക്ക് പോകുന്ന ആൾ, അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ നല്ലതാണ് ഈ സമയത്ത്.
ആ ഓക്കെ. പ്രത്യേകിച്ച് ഈ സമയത്ത്. ആ ഓക്കെ.
അതാണ് അത് കഴിക്കുന്നത്.
ആ
പിന്നെയുള്ള ഒരു സംഭവമാണെന്ന് പറഞ്ഞാൽ ഇപ്പോൾ കർക്കിടകത്തിൽ തന്നെയുള്ളതാണ് കർക്കിടക ലേഹ്യം എന്ന് പറയും.
ആ
ഇത് പിന്നെന്താ പറയുക, എണ്ണകളൊക്കെ കുറവായിരിക്കും.
ആ
അപ്പോൾ അത് ആളുകൾ ഇത് ആളുകളെ സൗകര്യത്തിനനുസരിച്ച് അര കിലോയിലും അതേ രീതിയിൽ തന്നെ ഒരു കിലോയിലും ഒക്കെ പാക്കിംഗ് ഉണ്ട്.
ആ ആ
ഇതൊക്കെ ഇപ്പോൾ ഇവിടെ കിട്ടിക്കൊണ്ടിരിക്കുന്ന സംഭവങ്ങളാണ്. അങ്ങനെ ഒരുപാട് ഐറ്റം ഉണ്ട്. പക്ഷേ ഇതൊരു കർക്കിടകത്തിൻ്റെ ഒരു ഇത് ഈ സമയത്ത് ഇതായതുകൊണ്ട് നമ്മളൊരു മുന്നൊരുക്കം എന്നുള്ള നിലക്ക് മാത്രം ഒരുങ്ങി നിൽക്കുന്നതാണ്.
ആ.